Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കാറ്റ് നാശം വിതച്ച karuvarakundu ഗ്രാമപഞ്ചായത്തിലെ സ്ഥലങ്ങൾ AP Anilkumar MLA സന്ദർശിച്ചു. നാശനഷ്ടമുണ്ടായവർക്ക് സർക്കാർ സഹായം വേഗത്തിൽ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് MLA പറഞ്ഞു.
പല സമയത്തും ക്ലാസ് റൂമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, എന്നാലൊരു ബ്രീത്തിങ് ടൈം കിട്ടുമല്ലോ. അപ്പൊ അതിനകത്ത് പ്രശ്നമില്ല. നമുക്ക് ആലോചിക്കാനുള്ള വഴിയുണ്ടല്ലോ. എവിടുന്നേ വല്ലതും കിട്ടാവോ നോക്കാൻ സമയമുണ്ടല്ലോ. ക്ലീൻ ചെയ്യും, മൊത്തം ക്ലീൻ ചെയ്യുന്നുണ്ട്.
വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് കരുവാരക്കുണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊടുങ്കാറ്റുണ്ടായത്. കാറ്റിനെ തുടർന്ന് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ശനിയാഴ്ച കേരള പഴയ കടക്കൽ GUP സ്കൂളിന് അവധി നൽകുക കൂടി ചെയ്തിരുന്നു. പൂർണ്ണമായും ഭാഗികമായും തകർന്ന വീടുകളും AP Anilkumar MLA സന്ദർശിച്ചു. വിളകൾ നശിച്ച കർഷകരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. പൂച്ചപ്പടി, കേരള, കൽക്കുണ്ട്, കൂനമ്മാവ് എന്നിവിടങ്ങളിലെല്ലാം MLA എത്തി. നാശനഷ്ടം സംഭവിച്ചവർക്കുള്ള സർക്കാർ സഹായം വേഗത്തിലാക്കാനുള്ള ശ്രമം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് അംഗം VP Jazeera, Joji K Alex, NK Hameed Haji, MK Muhammad Ali, T Imtiaz Babu, V Shabeer Ali, Rasheed Kuttathi, AK Hamsakutty തുടങ്ങിയവരും MLAക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karuvarakundu.